അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്? ജീവിതത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ. എല്ലാ ദിവസവും ഒരേപോലെ കഴിഞ്ഞു പോകുന്നു. കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷവും ഉള്ള അതേ ലെവലിൽ തന്നെയാണ് നാം ഇപ്പോഴും ഉള്ളത്. എല്ലാവരും ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു മാറ്റം വേണമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനാവശ്യമായ കാര്യങ്ങൾ ആരും ചെയ്യുന്നില്ല എന്നതാണ് സത്യം. ഒരു അഞ്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ ലൈഫ് പൂർണ്ണമായിട്ടും ട്രാൻസ്ഫോം ചെയ്യപ്പെടുന്ന അഞ്ച് കാര്യങ്ങളാണ്. ഏറ്റവും ആദ്യത്തത്, നിങ്ങളിപ്പോഴുള്ള ലുക്കിംഗ് സ്റ്റൈൽ ഒന്നുകൂടെ ഒന്ന് ഒരു ഇമ്പ്രൂവ് ചെയ്യുക. അതിനെന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്താണോ വാങ്ങേണ്ടത് അത് വാങ്ങുക, അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ നമ്മുടെ ശരീരം ഫിറ്റായിരിക്കൂല, കുറച്ചു കാലം ജിമ്മിന് പോകേണ്ടി വരും. നാം ധരിക്കുന്ന വസ്ത്രങ്ങൾ അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കൂല, ഒന്ന് നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. വളരെ ലോ ക്വാളിറ്റി വസ്ത്രങ്ങൾ കാലങ്ങളായി ഉപയോഗിച്ച് വരുന്നതുണ്ടാകും. അപ്പോൾ ഒരു മീഡിയം ക്വാളിറ്റിയിലേക്കൊക്കെ മാറുക. ഇങ്ങനെ നമ്മുടെ പുറമേയുള്ള കാര്യങ്ങൾ ആദ്യം ഒന്ന് റീസെറ്റ് ചെയ്യുക, ഒരു ചേഞ്ച് ചെയ്യുക. അത് നമ്മെ കൂടുതലൊരു നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ സഹായകരമാകും. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ എന്നാണല്ലോ. അള്ളാഹു തആല ഭംഗി ഇഷ്ടപ്പെടു ഭംഗിയുള്ളവനാണ്, ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ പുറമെയുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ ലുക്കിംഗ് സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിക്കുക, അതൊരു ചേഞ്ച് വരുത്തുക. അത് നമ്മുടെ ലൈഫ് പൂർണ്ണമായും ട്രാൻസ്ഫോം ചെയ്യപ്പെടാൻ സഹായിക്കുന്ന എലമെന്റുകളിൽ പ്രധാനമായതാണ്. രണ്ടാമത്തത്, നമുക്കൊരു ക്ലിയർ ഗോൾ സെറ്റ് ചെയ്യുക. നമുക്ക് എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ഇന്നത് നേടണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇത്തരം ഒരവസ്ഥയിലെത്തണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ വെറും ആഗ്രഹങ്ങൾ മാത്രമാണ്. എന്താണ് ശരിക്കും നിങ്ങളുടെ യുണീക്കായിട്ടുള്ള നിങ്ങളുടെ കഴിവെന്താണ്, അല്ലെങ്കിൽ നിങ്ങളെ എന്തിനു വേണ്ടിയാണ് അള്ളാഹു തആല ഭൂമിയിലേക്ക് അയച്ചത്, എനിക്ക് എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുക? അത് ഓരോ ആളുകളെയും ഗോള് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മുടെ ഗോൾ തന്നെ എട്ട് ഏരിയകളിൽ ഉണ്ടെന്നാ പറയുക. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നോക്കണം, നമ്മുടെ കരിയർ നോക്കണം, നമ്മുടെ ഫിനാൻസ് നോക്കണം, നമ്മുടെ ഫാമിലി ഗോൾസ് സെറ്റ് ചെയ്യണം, അതേപോലെ തന്നെ നമ്മുടെ സ്പിരിച്വൽ ഹെൽത്ത് സെറ്റ് ചെയ്യണം, ഗോൾ സെറ്റ് ചെയ്യണം, അതേപോലെ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന്റെ ഗോള് അത് സെറ്റ് ചെയ്യണം. ഇങ്ങനെ ലൈഫിന്റെ എട്ട് ഏരിയകളിൽ ആവശ്യമായ ഗോളുകളുണ്ട്. അപ്പൊ ഇതിൽ ഓരോന്നിലും ക്ലിയർ ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ മൈൻഡ് സെറ്റ് ഫോം ചെയ്യപ്പെടുന്നത് ചെറുപ്പകാലങ്ങളിൽ നമ്മൾ കേട്ട് വളർന്നു വന്ന കാര്യങ്ങളിലൂടെയാണ്.
ചിലപ്പോൾ എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല, you are lazy, you cannot anything, നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നിരന്തരം നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മുടെ ടീച്ചർ ടീച്ചേഴ്സോ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവാം, നിനക്ക് പഠിക്കാൻ കൊള്ളില്ല എന്നൊക്കെ. അപ്പം അങ്ങനെ നമ്മിൽ നിന്ന് രൂപപ്പെട്ട് വന്ന നമ്മുടെ മൈൻഡ് സെറ്റ് അത് ഫിക്സഡ് മൈൻഡ് സെറ്റ് ആയിരിക്കും. നമുക്ക് ലിമിറ്റഡ് ബിലീവാണ് അതിലുണ്ടാവുക. നമുക്ക് ഇത്രേ ചെയ്യാൻ കഴിയൂ എന്നുള്ളൊരു ലിമിറ്റേഷൻ അതിലുണ്ടാകും, നമ്മുടെ മൈൻഡ് സെറ്റിനുണ്ടാകും. അതേപോലെ തന്നെ മൈൻഡ് സെറ്റ് ഫോം ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ കാര്യം നമ്മുടെ മാതാപിതാക്കൾ, പാരൻസ്, അവരുടെ നമ്മുടെ റോൾ മോഡലുകൾ. നാം ആരാണ് ചെറുപ്പത്തിൽ മോഡലാക്കാൻ ശ്രമിച്ചത്? നമ്മുടെ മാതാപിതാക്കളെയും ടീച്ചേഴ്സിനെയും എൽഡേഴ്സായ മുതിർന്ന ആളുകളെയൊക്കെ നാം അവരുടെ മൈൻഡ് സെറ്റ് നമുക്ക് കോപ്പി ചെയ്യും. അവരുടെ ഡിസിപ്ലിനാണ് നമുക്കുണ്ടാവുക. അവർ ഫിനാൻഷ്യൽ കാര്യങ്ങൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്തത് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുക. അതേപോലെ നമ്മുടെ സ്വയം പറയുന്ന വാക്കുകൾ, ഇതും നമ്മുടെ മൈൻഡ് സെറ്റ് ഫോം ചെയ്യപ്പെടുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. സ്വയം എന്തൊക്കെയാണോ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് കഴിയുമെന്നാണെങ്കിൽ നമുക്ക് കഴിയും, എനിക്ക് കഴിയില്ല, ഞാനതിനെ എനിക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല, ഞാനതിനെ കേപ്പബിൾ അല്ല എന്നൊക്കെയാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മൈൻഡ് സെറ്റ് രൂപപ്പെടുന്നത്. ഈ മൈൻഡ് സെറ്റ് മാറ്റുക എന്നതാണ് മൂന്നാമത്തെ കാര്യം. ലൈഫ് ട്രാൻസ്ഫോം ചെയ്യപ്പെടാൻ മൂന്നാമത്തുള്ള കാര്യം നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നതാണ്. നാലാമത്തെ കാര്യം നമ്മുടെ ഹാബിറ്റുകൾ മാറ്റുക. ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് റിസൾട്ട് കിട്ടുക. കഴിഞ്ഞ വർഷം നാം എന്തൊക്കെ കാര്യങ്ങളോ ചെയ്തത് അതിനനുസരിച്ചാണ് ഈ വർഷത്തെ നമ്മുടെ റിസൾട്ട് ഉണ്ടാവുക. വർഷങ്ങളെ പ്രതിനിധീകരിച്ചിട്ടല്ല, അതായത് കഴിഞ്ഞു പോയ കാലത്ത് ഇന്ന് ചെയ്യുന്നതിൻ്റെ റിസൾട്ടുകൾ ഉണ്ടാകുന്നത് വരും കാലങ്ങളിലാണ്. കലാമിൻ്റെ കോട്ട് എല്ലാവർക്കും സുപരിചിതമാണ്. You cannot change your future, you can change your habit, your habit will be change your future. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ മാറ്റാൻ കഴിയില്ല, പക്ഷേ ഈ ഓരോ ദിവസവും ചെയ്യുന്ന ഹാബിറ്റുകളെ നമുക്ക് മാറ്റാൻ പറ്റും. ആ ഹാബിറ്റുകളാണ് നമ്മുടെ ഭാവിയെ മാറ്റുന്നത് എന്നാണ് എ പി ജെ പറഞ്ഞത്. അപ്പോൾ നാലാമത്തെ കാര്യം നമ്മുടെ ഹാബിറ്റുകൾ ചേഞ്ച് ചെയ്യുക എന്നതാണ്. അഞ്ചാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. സ്പിരിച്വൽ ആയിട്ട് നാം സീറോ ആണെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അവനക്കൊന്നും നേടാൻ കഴിയില്ല. You are zero without God, you are a hero with God എന്നാണ്. അള്ളാഹുവിൻ്റെ കൂടെ അള്ളാഹു നമ്മോടൊപ്പമുണ്ട്, അള്ളാഹുവിനോടുള്ളൊരു കണക്ഷൻ നാം നിലനിർത്തുമ്പോൾ നമുക്ക് ഹീറോ ആകാൻ പറ്റും. അതേസമയം അള്ളാഹുവിൻ്റെ സഹായമൊന്നും വേണ്ട, ഞാൻ തന്നെ ഒറ്റയ്ക്ക് നേടുമെന്ന ഒരു ധാരണ നമുക്കുണ്ടെങ്കിൽ കാര്യമായി നമുക്കൊന്നും നേടാൻ പറ്റില്ല എന്നതാണ് സത്യം. അപ്പം അതുകൊണ്ട് ഈ അഞ്ച് കാര്യങ്ങളിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ജീവിതം ജീവിതം തന്നെ മാറി മറിയാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഗ്രോത്ത് ഉണ്ടാകും. ഈ അഞ്ച് കാര്യങ്ങളും നിങ്ങളിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത്തിയൊന്ന് ദിവസത്തെ ഒരു Tharbiyah transform your life within twenty one days എന്ന് പറയുന്ന ഒരു കോഴ്സ് ഞാൻ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ കോൺ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഈ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞ നമ്മുടെ എക്സ്റ്റേണൽ റീസെറ്റും ഇന്റേണൽ റീസെറ്റും ഹാബിറ്റ്സ് റീസെറ്റും അതോടൊപ്പം ഗോൾ സെറ്റിംഗ് ഒക്കെ ഉൾപ്പെടുന്ന വാട്സപ്പിലൂടെയുള്ള ഒരു ഓൺലൈൻ കോഴ്സാണ്. ഏഴ് വീഡിയോകളാണ് അതിലുണ്ടാവുക. അതോടൊപ്പം ഡെയിലി നിങ്ങൾക്ക് നിർദ്ദേശങ്ങളുണ്ടാകും, ടാസ്കുകൾ ഉണ്ടാകും. അത് ചെയ്യുന്നത് മുഖേന തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മറിയും മാറി മറിയും എന്നത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും. ബാറക്കല്ലാഹു ഫീക്കും വജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.